കൂട്ടിയിട്ട് പിന്നെയാണ് അവിടുന്ന് കൂഫയിലേക്ക് അദ്ദേഹം പോണ. പിന്നെ അവിടുന്ന് മുഹമ്മദ് ഹസൻ ഷൈബാനിയെ കാണാൻ വേണ്ടി അദ്ദേഹം കൂഫയിലേക്ക് പോകും. കൂഫക്കാർ ഹജ്ജിന് വന്നപ്പോഴാണ്, കൂഫ് ഹജ്ജ് സീസണായി, കൂഫക്കാർ ഹജ്ജിന് വന്നു. കൂഫക്കാർ അവിടുന്ന് പരിചയപ്പെട്ടു. അപ്പോൾ ചോദിച്ചു, നിങ്ങളുടെ നാട്ടിൽ വലിയ ആലിമാരെ ചോദിച്ചു. അപ്പോൾ അവിടെ പിന്നെ അബൂ ഇസാ അബൂ യാക്കൂബും അതേപോലെ മുഹമ്മദ് ഹസൻ ഷൈബാനിയും ഉണ്ട്, അബു ഹനീഫയുടെ ഏറ്റവും അടുത്ത രണ്ട് ശിഷ്യന്മാർ, ഒരു രണ്ടാളുണ്ട് എന്ന്. അപ്പോൾ പിന്നെ അങ്ങോട്ട് കാണാൻ പോകാൻ താല്പര്യമായി. ഇമാം മാലിക്കോട് പറഞ്ഞു, ഞാൻ ഉമ്മാനോട് സമ്മതം ചോദിച്ച് നിങ്ങളെ കാണാൻ വരാനാണ്, ഞാൻ അപ്പുറം പോകാൻ സമ്മതം ചോദിച്ചിട്ടില്ല, എനിക്ക് അവിടെ പോയിട്ട് കൂഫയിൽ പോയിട്ട് പഠിക്കണമെന്നുണ്ട്. അപ്പോൾ ഉമ്മാനെ സമ്മതമില്ലാതെ ഞാൻ പോകണോ, അതല്ല ഉമ്മാനെ സമ്മതം രീതി മാത്രം നിർത്തണോ? അപ്പോൾ മാലിക് ഇൽമ പഠിക്കാൻ സമ്മതം ചോദിച്ചിട്ടുണ്ടോ ചോദിച്ചു, ഉണ്ട് പറഞ്ഞു. എന്നാ പോയിക്കോ പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം കൂഫയിലേക്ക് പോണത്. അവിടെ ചെന്നപ്പോൾ പിന്നെ അവിടെ ഒരു ജമാഅത്ത് നേരത്തെ പള്ളി ചെന്ന് ചെന്നെത്തി. അപ്പോഴത്തെ വലിയ രണ്ട് പണ്ഡിതന്മാരാണ് അബൂ ഇസ്ഹാഖും അതേപോലെ മുഹമ്മദ് ബിൻ ഹസൻ ഷൈബാനിയും. അപ്പോൾ അവിടെ ചെന്നു, അദ്ദേഹം പള്ളിയിൽ കയറി ജമാഅത്ത് കഴിഞ്ഞിരിക്കുമ്പോൾ ഒരാൾ അവിടെ നിസ്കരിക്കുന്നുണ്ട്. നിസ്കാരം കഴിഞ്ഞ് പോരുമ്പോൾ ഇമാം ഷാഫി വിളിച്ചു. അപ്പോൾ പതിമൂന്ന് വയസ്സുള്ളൂ, പതിമൂന്ന് വയസ്സും എട്ട് മാസമാണ് ഇപ്പോൾ അന്നുണ്ടാവുക. അവിടെ വിളിച്ചു, എന്നെ നിസ്കാരം ശരിയായിട്ടില്ല പറഞ്ഞു. അപ്പോൾ ഞാൻ ഞാൻ പതിനഞ്ചല്ലേ ഇങ്ങനെ നിസ്കരിക്കണം, ഇജ്ജ് ഇവിടുന്ന് വന്നാൽ പോകണമെന്ന് പറഞ്ഞു. ഞാൻ നിസ്കാരം പതിനഞ്ചല്ലേ നിസ്കരിക്കണ്, എന്നോട് തന്നെ ആരും പറഞ്ഞിട്ടില്ല. ഇവിടെ പിന്നെ അബൂ ഇസ്ഹാഖ് കൊണ്ട് മുഹമ്മദ് ബിൻ ഹസൻ ഷൈബാനി ഒരു വരെ നിസ്കാരം കണ്ടിട്ട് നേരെ കുഴപ്പം പറഞ്ഞിട്ടില്ല. പിന്നെ എനിക്ക് ഇവിടുന്നപ്പം എൻ്റെ കുഴപ്പം മനസ്സിലായി, ഇജ്ജ് ഏത് നാട്ടുകാരനെ ചോദിച്ചു. ഞാൻ മക്കാരനാണ് പറഞ്ഞു. ആ മക്കാരങ്ങനെ തന്നെയാണ്, ഒരു കുറച്ച് സ്ട്രോങ് ആണ് പറഞ്ഞു. അങ്ങനെ അങ്ങനെ അവിടുന്ന് പരിചയപ്പെടുന്നത്. അതിന് ഇവര് ഇയാൾ നേരെ പോയിട്ട് പിന്നെ അബൂ യൂസ അബൂ യൂസുഫിനോട് പറഞ്ഞു, ഒരു ചെക്കനോട് ഇങ്ങനെ പറയുന്നുണ്ട് പറഞ്ഞു. അപ്പൊ പറഞ്ഞ അവനോട് വരാൻ പറയാറ് എന്ന് പറഞ്ഞാൽ എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇൽമിന് ഇൽമിനാണെങ്കിൽ ആണ്ട് പോകില്ല, അങ്ങോട്ട് വരാൻ വേണ്ടത് പറഞ്ഞു. അത് ഒരു അസലാണ്, ഇൽമ തേടി ഇൽമുള്ളിടത്തേക്ക് പോകാൻ വേണ്ടത്. ഇൽമുള്ളവരെ അങ്ങോട്ട് വിളിക്കുക എന്നുള്ളത് ശരിയല്ല. ഇൽമ ആവശ്യമുള്ളവന് ഇൽമ എവിടെ ഉണ്ടോ അവിടേക്ക് പോകണം. അതാണ് ഇൽമ ഉത്താവലായി എത്തിന. ഇൽമ ഒരിക്കലും വരൂല, ഇൽമടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുകയാണ് വേണ്ടത്. അപ്പോൾ ഒരു വന്നു, വന്ന് ഇതേപോലെ പരിചയപ്പെട്ടു. അപ്പോൾ ചോദിച്ചു, എന്താ നിസ്കാരത്തിന് കുഴപ്പം, നിങ്ങളിങ്ങനെ നിസ്കാരം തുടങ്ങുക? അപ്പം ഇപ്പോൾ നിസ്കാരത്തിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട തക്ബീർ ഇഹ്റാമിന് നിയ്യത്തും പറഞ്ഞെടുത്തു. അപ്പം ഇയാൾ ചോദിച്ചു, നിങ്ങൾ മക്കത്തുനിന്നാണ് വരുന്നത്? ചോദിച്ചു, മക്കത്തുനിന്നാണ്. അല്ല മദീനത്തുനിന്നാണോ ചോദിച്ചു, മദീനയാണ്. ഇമാം മാലിക്കിനെ കണ്ടക്കണോ ചോദിച്ചു, കണ്ടക്കണ് പറഞ്ഞു. അപ്പോൾ ഇവൾക്ക് മനസ്സിലായി ആള് ചില്ലറക്കാരനല്ല. ആവട്ടെ, അങ്ങനെ അവിടെയും കുറച്ചു കാലം താമസിച്ചിട്ടാണ് ഇമാം ഷാഫി പോയത്. അപ്പൊ അവിടെ ഈ ഹദീസ് ഉദ്ധരിച്ച്